ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ അതാ ഇന്ന് എനിക്ക് കൊടുക്കാനുള്ള ചെടികളാണ് ഈ എടുത്തു വെച്ചിരിക്കുന്നതൊക്കെ കേട്ടോ. അപ്പോൾ ഇന്ന് വീട്ടിൽ നിന്ന് വീഡിയോ എടുക്കാനായിട്ട് സമയം കിട്ടില്ല. അപ്പം ഞാൻ ഷോപ്പിൽ വന്നിട്ടാണ് വീഡിയോ എടുക്കുന്നത്. കണ്ടില്ലേ, ഷോപ്പറിനകത്ത് ഫുള്ളുണ്ട്. ഇവരൊക്കെ ഇന്ന് കൊടുക്കാനായിട്ട് ഫുൾ പോട്ടുണ്ട്, ഒറ്റ പീസുണ്ട്. അങ്ങനെ ഇന്ന് കുറേ 3 4 4 4 5 പേർക്ക് കൊടുക്കാനുള്ളതാട്ടോ. അപ്പം നമ്മുടെ പിങ്ക് ലെഗസിയുടെ ഇന്നലത്തെ വീഡിയോ കണ്ടില്ലേ? അപ്പോൾ ഇതാണ് നമ്മുടെ 10 തൈകളുള്ള ഫുൾ പോട്ടാട്ടോ. ഇത് കണ്ടില്ലേ, 10 തൈകളുള്ളത് ഫുൾ പോട്ടാണ്. അതൊരാൾക്ക് കൊടുക്കാനുള്ളതാ. അതേപോലെ തന്നെ ഇതൊരു 4 തൈൻ്റെയാണ്. അതേപോലെ ഇതാ, അല്ല ഇതൊരു 5 തൈൻ്റെ കേട്ടോ, 5 തൈയുണ്ട്. ഇതൊരാൾക്ക് കൊടുക്കാനുള്ളതാണ്. പിന്നെ ഇത് ഒരു 3 തൈയും ഒരൊറ്റ തൈയും 2 പേർക്ക് കൊടുക്കാനുള്ളതാട്ടോ. അപ്പോൾ കണ്ടില്ലേ, ഫുൾ പോട്ട് കൊടുക്കുന്നത് എങ്ങനെയാണ് ചോദിക്കുന്നത്. ഇപ്പോൾ കുറേ വീഡിയോ ഞാൻ ചെയ്തതാണ്, എങ്കിലും ഇതാണ് നമ്മുടെ പിങ്ക് ലെഗസിയുടെ ഫുൾ പോട്ട് വരുന്നത്. ഇവിടെ കുറച്ച് വെളിച്ചത്തിൻ്റെ ക്ലിയർ കുറവുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് നമ്മൾ വീട്ടിൽ നിന്നൊക്കെ എടുക്കുകയാണെങ്കിൽ നല്ല ഭംഗിയായിട്ട് ഇതിനെ കാണാൻ പറ്റുമായിരുന്നു. ഇച്ചിരി ഒരു മാറ്റമുണ്ട്, എങ്കിലും അടിപൊളിയല്ലേ നോക്കിക്കേ. അപ്പോൾ പിന്നെ എനിക്ക് വീട്ടിൽ നിന്ന് വീഡിയോ എടുക്കാൻ പറ്റിയില്ല, മഴ നനഞ്ഞാട്ടോ. രാവിലെ ചെടിയെല്ലാം എടുത്ത് നല്ല മഴയല്ലായിരുന്നോ, വീഡിയോ എടുക്കാൻ നോക്കിയായിരുന്നു, പക്ഷെ പറ്റിയില്ല. അപ്പം ഞാൻ ഷോർട്ട് എടുത്തു. അതേപോലെ നമ്മുടെ കലാത്തികൾ ഇതാ 2 പോട്ടിൽ നിറച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതെന്താണെന്നറിയാമോ, ഈ ഷോപ്പിൽ നിന്ന് ഇങ്ങോട്ട് എടുത്തു വെക്കാൻ കടയിലാകുമ്പോൾ പിന്നെ മണ്ണൊക്കെയാണ് കൂടെ, അതുകൊണ്ട് എടുത്തു വെക്കാത്ത. വീട്ടിൽ നിന്നാകുമ്പോൾ ഞാനെല്ലാം എടുത്തു വെച്ച് നിങ്ങളെ കാണിച്ചിരുന്നില്ലായിരുന്നോ. അപ്പോൾ കൂട്ടുകാരെ, ചെടികളെല്ലാം ഏകദേശം തീരാനായിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരുടെ സപ്പോർട്ട് കൊണ്ടാണ് എനിക്ക് എൻ്റെ ചെടികളൊക്കെ തീർന്നത്. ഇനിയും കുറച്ച് ചെടിയും കൂടെ ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെങ്കിൽ നിങ്ങളെല്ലാവരും വേഗം വാട്സപ്പ് നമ്പറിൽ ആവശ്യമുള്ളവർ കോൺടാക്ട് ചെയ്താൽ മാത്രമേ എനിക്ക് കിട്ടുള്ളൂ. കുറച്ച് ചെടിയുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ പിങ്ക് ലെഗസിയുടെ ഇനി അധികം ഇല്ല, അതെല്ലാം ഏകദേശം ഇന്നലത്തെ വീഡിയോയിൽ തന്നെ ഇന്നലെയാണ് നമ്മളതിൻ്റെ വീഡിയോ ഇട്ടത്, പക്ഷേ തീർന്നിട്ടുണ്ട് കേട്ടോ. ഞാൻ പിന്നെ കൂടുതലും കലാത്തിയായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ ഒന്ന് അഗ്ലോണിമാൻ്റെ ഒരു ഇട്ട് നോക്കിയതാണ്, പക്ഷേ അത് എല്ലാവർക്കും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. എല്ലാ 4-5 പേര് നമ്മുടെ അടുത്ത് നിന്ന് ഇപ്പം തന്നെ ഇത് വാങ്ങിച്ചു. അവർക്കുള്ളതാണ് നമ്മളീ വെച്ചിരിക്കുന്നത്. അപ്പം ഈ ചെടി വാങ്ങിയിട്ടുണ്ടല്ലോ, നിങ്ങൾക്ക് എല്ലാവർക്കും ചെടി ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ വീഡിയോയിൽ വന്നിട്ട് കമൻറ്റ് ബോക്സിൽ ഒരു കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അതേപോലെ തന്നെ വീഡിയോ ഹൈപ്പ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ കൂട്ടുകാരെ, ഇനിയും ഫുൾ പോട്ട് കുറവാണ്. ഫുൾ പോട്ട് വേണ്ടിയവർക്ക് ഫുൾ പോട്ട് തരും. അതേപോലെ തന്നെ ഒറ്റ പീസ് വേണ്ടിയവർക്ക് അങ്ങനെയും തരുന്നതായിരിക്കും കേട്ടോ. പിന്നെ എന്താ ഫുൾ പോട്ടിൻ്റെ ഇതെന്താണെന്നറിയാം, ഇനിയിപ്പോൾ ഞാൻ കൊറിയർ ചാർജ് എടുക്കുന്നില്ല. കൊറിയർ ചാർജ് ഞാൻ കൊറിയറിൽ ചെന്ന് പ്ലാന്റ്സ് അയച്ച് കഴിഞ്ഞതിന് ശേഷം മാത്രമാണ് കേട്ടോ കൊറിയർ എടുക്കുന്നുള്ളൂ, ചാർജ് എടുക്കുന്നുള്ളൂ. അതെന്താണെന്നറിയാമോ? അല്ലെ പിന്നെ നമ്മൾ ഈ ഫുൾ പോട്ട് അയക്കുമ്പം ഒറ്റ പീസ് അയക്കും പോലെയല്ല, കുറച്ച് ചാർജ് കൂടുമല്ലോ. അപ്പം ചിലർക്കൊക്കെ ഭയങ്കര സംശയമാണ്, ഇതെന്താ അങ്ങനെ ചെയ്യുന്നതെന്നൊക്കെ ചോദിക്കും. അപ്പോൾ റേറ്റ് കൂടിയത് എങ്ങനെയാണെന്നൊക്കെ ചോദിക്കും. ആ ഒരു വിഷമം ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ കൊറിയർ ചാർജ് എടുക്കാതെ കൊറിയർ ചാർജ് പ്ലാന്റ് അയച്ച് കഴിയുമ്പോൾ ട്രാക്കിംഗ് നമ്പറിൽ അവരെഴുതി തരുമ്പോൾ പിന്നെ എല്ലാവർക്കും ഒന്നും ഇല്ല, ആരെങ്കിലുമൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കതൊരു വിഷമമാണ്. അതുകൊണ്ട് മാത്രമായിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. അപ്പം നമ്മുടെ ചെടികളൊക്കെ തീരാനായിട്ടുണ്ട്. അപ്പം ഇന്ന് എനിക്ക് കൊടുക്കാനുള്ള ആൾക്കാരാണ് ഇവരെല്ലാവരും കേട്ടോ. കുറച്ച് പ്ലാന്റ്സും കൂടിയേ ഉള്ളൂ. അപ്പോൾ ആർക്കെങ്കിലും വേണമെങ്കിൽ നിങ്ങൾ പെട്ടെന്ന് ചോദിക്കുക. ചോദിച്ച് 2 ദിവസമൊക്കെ കഴിഞ്ഞ് അവരുടെ റിപ്ലൈ വരുമ്പോഴത്തേനും ചിലപ്പോൾ ഇത് തീർന്നു പോകും കേട്ടോ. അപ്പോൾ ഇവർ ചോദിക്കും, ഞങ്ങൾ ചോദിച്ചു വെച്ചിരുന്നല്ലേ, എന്താ തരാത്തതെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. പക്ഷേ അത് പറഞ്ഞിട്ട് കാര്യമില്ല കേട്ടോ. നമുക്ക് ആദ്യം ആദ്യം ചോദിക്കുന്നവർക്ക് നമ്മൾ കൊടുത്തു പോകും. ഇവർക്ക് വേണം ചോദിക്കുമ്പോൾ ഇവർ പിന്നെ റിപ്ലൈ ഒന്നും പറയുകയല്ല. പിന്നെ 2 ദിവസം കഴിയുമ്പോഴായിരിക്കും ചോദിക്കുന്നത്. അപ്പോഴത്തേനും പ്ലാന്റ്സ് തീർന്നിട്ടും ഉണ്ടാകും കേട്ടോ. നമ്മുടെ ഇതാ സിൽവർ കലാത്തിയൊക്കെ ഇനി ഒരു 3 പോട്ടും കൂടി ഉള്ളൂ കേട്ടോ. ബാക്കിയെല്ലാം കഴിഞ്ഞതാണ്. അപ്പം ഇന്ന് വേറൊരു വലിയ വീഡിയോ എടുക്കാനായിട്ട് നമുക്ക് സമയം കിട്ടിയിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് ഇന്ന് കൊടുക്കുന്നവരെ തന്നെ ഒന്ന് കാണിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഇന്ന് ഇവരുടെ വീഡിയോ തന്നെ എടുത്തത് കേട്ടോ. അപ്പോൾ കൂട്ടുകാരെ, ചെടി വേണ്ടിയവരൊക്കെ ഓടി ഓടി വായോ. ഇനി നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമാണ് എനിക്കിനി മുന്നോട്ട് പോകാനായിട്ട് പറ്റുള്ളൂ. അപ്പം എല്ലാവരും ഇന്നത്തെ വീഡിയോ കണ്ടില്ലേ? വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ എല്ലാവരും ഒന്ന് ഹൈപ്പ് ചെയ്യാൻ മറന്നു പോകരുത് കേട്ടോ. അതേപോലെ ചെടി കിട്ടിയതിന് ശേഷം നിങ്ങൾക്ക് ചെടി ഇഷ്ടപ്പെട്ടാൽ ചെടി മേടിക്കുന്ന വേറുള്ള കൂട്ടുകാർക്കും കൂടി അതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറന്നു പോകരുത്. അതേപോലെ തന്നെ സെയിലിനുള്ളവരാണെങ്കിൽ ഇപ്പം എൻ്റെ അടുത്തും ചെടി മേടിച്ചാൽ നിങ്ങൾക്ക് ഭയങ്കര ലാഭമായിരിക്കും. ഫുൾ പോട്ട് മേടിക്കുന്നവർക്ക് നല്ല തൈകളുണ്ടാവും കേട്ടോ. നമ്മൾ ഫുൾ പോട്ടിലെ തൈ ഒന്നും പറിക്കാതെ ഫുൾ പോട്ട് മാത്രം മാറ്റിയിട്ട് കുറച്ച് മണ്ണും കളഞ്ഞിട്ടാണ് നമ്മളിത് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ ഉള്ളൂ. ബായ്.